നമസ്കാരം. അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം ഉടനടി മാറുമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan വ്യക്തമാക്കി. 2025 നവംബർ 1-നകം ഇത് യാഥാർത്ഥ്യമാക്കും. മറ്റേതെങ്കിലും സംസ്ഥാനത്തിന് ഇത് പറയാൻ കഴിയുമോ എന്നും അദ്ദേഹം ചോദിച്ചു. ഇത് നയങ്ങൾ തമ്മിലുള്ള വ്യത്യാസമാണ്. ഇടുക്കി രാജാക്കാട് നടന്ന തെരഞ്ഞെടുപ്പ് പൊതുപ്രചരണ വേദിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. തൃശൂർ വെളപ്പായിൽ ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടെ റെയിൽവേ TTE K Vinod ദാരുണമായി കൊല്ലപ്പെട്ടത് ഏറെ വേദനാജനകമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എറണാകുളം മഞ്ഞുമ്മൽ സ്വദേശിയായ വിനോദിന്റെ വേർപാടിൽ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു. പ്രതിക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിനാവശ്യമായ എല്ലാ നടപടിയും സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി അനുശോചനക്കുറിപ്പിൽ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം രാത്രി 7 മണിക്കാണ് കേരളത്തെ നടുക്കിയ ക്രൂര കൊലപാതകം നടന്നത്. എറണാകുളം പട്ന എക്സ്പ്രസിൽ റിസർവ് കോച്ചിൽ കയറിയ യാത്രക്കാരനോട് ടിക്കറ്റ് ചോദിച്ചതിന്റെ പകയിലാണ് കൊലപാതകമുണ്ടായത്. ടിക്കറ്റ് ഇല്ലെങ്കിൽ പിഴയടക്കണമെന്ന് പറഞ്ഞതിന് ഒഡീഷ സ്വദേശി രജനീകാന്ത TTE ട്രെയിനിൽ നിന്ന് തള്ളിയിടുകയായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കി. കൊല്ലണമെന്ന ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് പ്രതി വിനോദിനെ തള്ളിയിട്ടത് എന്നാണ് FIR. രാജ്യത്തെ സർക്കാരിന് ജനങ്ങളോടല്ല താൽപര്യം, സമ്പന്നർ തടിച്ചുകൊഴുത്തുവെന്നും ദരിദ്രർ കൂടുതൽ ദരിദ്രരായി എന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. എന്നാൽ കേരളം മറ്റൊരു ദിശയിലാണ് സഞ്ചരിക്കുന്നത്. ദാരിദ്ര്യം ഇല്ലാതാക്കി വരുന്നു. ക്ഷേമ പെൻഷൻ അതിൽ നല്ല ചുവടുവയ്പാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രത്യേക സാഹചര്യം സൃഷ്ടിക്കാൻ ചിലർ ശ്രമിച്ചു. ബിജെപിയെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്താൻ കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന് പ്രചരിപ്പിച്ചു. ശുദ്ധാത്മാക്കളായ മലയാളികൾ ഇത് വിശ്വസിച്ചു. കഴിഞ്ഞ 5 വർഷത്തെ അനുഭവം ഇക്കുറി പരിഗണിക്കണം. പാർലമെന്റിൽ കേരളത്തിന്റെ ശബ്ദം കേട്ടില്ല. രാജ്യത്തെ ബാധിക്കുന്ന നിർണായക വിഷയങ്ങളിലും UDF എംപിമാർ മൗനം പാലിച്ചുവെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. ഏകീകൃത സിവിൽ കോഡ് സംബന്ധിച്ച് സത്യദീപത്തിലൂടെ സഭയുടെ നിലപാട് പുറത്തുവന്നു. ഇത് ശരിയായ വിലയിരുത്തലാണ്. മുസ്ലിങ്ങളെ മാത്രമല്ല എല്ലാ വിഭാഗങ്ങളെയും ബാധിക്കുന്നതാണ് ഇക്കാര്യം. ഇതിനെ എതിർക്കാൻ AM Arif MP അടക്കം 6 പേർ മാത്രമാണ് ഉണ്ടായത്. എവിടെ പോയിരുന്നു നമ്മുടെ ബാക്കി 18 എംപിമാരെന്നും അദ്ദേഹം ചോദിച്ചു. UAPA നിയമ ഭേദഗതി കൊണ്ടുവന്നപ്പോഴും കോൺഗ്രസ് BJPക്ക് ഒപ്പം നിന്നു. കരിനിയമത്തിന് എതിരായി നിലപാടെടുത്തില്ല. തങ്ങൾക്കിഷ്ടമില്ലാത്ത രാഷ്ട്രീയ പാർട്ടികളെയും നേതാക്കളെയും BJP വേട്ടയാടുന്നു. കോൺഗ്രസ് അപ്പോഴും BJPക്ക് ഒപ്പം നിൽക്കുകയാണ്. കോൺഗ്രസ് ഇതര പാർട്ടികളുടെ നേതാക്കളെ BJP വേട്ടയാടിയപ്പോൾ കോൺഗ്രസ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കൊപ്പമാണ് നിന്നത്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ആദ്യം രംഗത്ത് വന്നത് കോൺഗ്രസാണ്. തെറ്റ് ഇനിയെങ്കിലും കോൺഗ്രസ് ഏറ്റുപറയണം. കോൺഗ്രസിന് ഒരു മാറ്റവുമില്ല. അതുകൊണ്ടാണ് കിഫ്ബിക്കെതിരെ നിലപാടെടുത്തത് എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. 30 ദിവസമായി എല്ലാ യോഗങ്ങളിലും മുഖ്യമന്ത്രി എഴുതി വായിക്കുന്നത് ഒരേ കാര്യമാണെന്നും കോൺഗ്രസിനെതിരെ പച്ചക്കള്ളം പറയുന്ന മുഖ്യമന്ത്രി കേരളത്തെ ബാധിക്കുന്ന ഒരു വിഷയങ്ങളിലും പ്രതികരിക്കുന്നില്ല എന്നുമായിരുന്നു സതീശന്റെ കുറ്റപ്പെടുത്തൽ. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്ന കാര്യം pinarayi vijayan മറന്നുപോകരുത്. റിയാസ് മൗലവി കേസിലെ പ്രതികളെ രക്ഷിച്ചത് CPM BJP ധാരണയിലാണ്. RSSകാർക്കെതിരെ UAPA ചുമത്തേണ്ടെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ് അലനും താഹയ്ക്കുമെതിരെ കേസെടുത്തത്. NDA ഘടകകക്ഷിയെ ഒക്കത്ത് വെച്ച് നടക്കുന്ന പിണറായി കോൺഗ്രസിനെ സംഘപരിവാർ വിരുദ്ധത പഠിപ്പിക്കേണ്ട എന്നും സതീശൻ പറഞ്ഞു.
കഴിഞ്ഞ 30 ദിവസമായി എല്ലാ യോഗങ്ങളിലും ഒരേ കാര്യം തന്നെ മുഖ്യമന്ത്രി എഴുതി വായിക്കുന്നു. പൗരത്വ നിയമത്തിൽ കോൺഗ്രസിന് ആത്മാർത്ഥതയില്ലെന്ന് പറയുകയും രാഹുൽ ഗാന്ധിയെ ആക്ഷേപിക്കുകയുമാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. ഇക്കാര്യങ്ങളിലെല്ലാം കോൺഗ്രസ് മറുപടി പറഞ്ഞതാണ്. പൗരത്വ നിയമത്തിൽ UDF നേതാക്കൾ അടക്കമുള്ളവർ പ്രസംഗിച്ചത് അയച്ചുകൊടുത്തു. പിന്നീട് പറഞ്ഞു AM Arif മാത്രമേ എതിർത്ത് വോട്ട് ചെയ്തു എന്ന്. രാഹുൽ ഗാന്ധി ഉൾപ്പെടെ UDF എംപിമാർ വോട്ട് ചെയ്തതിന്റെ രേഖകൾ അയച്ചു കൊടുത്തിട്ടും മുഖ്യമന്ത്രി പച്ചക്കള്ളം ആവർത്തിക്കുകയാണ്. മണിപ്പൂരിൽ രാഹുൽ ഗാന്ധി ഒന്നും ശ്രദ്ധിച്ചില്ലെന്നും ആനി രാജയാണ് പോയതെന്നുമുള്ള മറ്റൊരു കള്ളമാണ് പിന്നീട് പറഞ്ഞത്. മുഖ്യമന്ത്രി ഏത് ലോകത്താണ് ജീവിക്കുന്നത് എന്നും സതീശൻ ചോദിച്ചു. സർക്കാരിന്റെയും പോലീസിന്റെയും അനുമതിയില്ലാതെ വെടിയൊച്ചകൾ മുഴങ്ങുന്ന മണിപ്പൂരിന്റെ തെരുവുകളിലൂടെ പോയി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരെ ആശ്വസിപ്പിച്ച വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. ഇക്കാര്യം മുഖ്യമന്ത്രി അറിഞ്ഞില്ലേ എന്നും സതീശൻ ചോദിക്കുന്നു. ദേശാഭിമാനിയും കൈരളിയും മാത്രം കാണുന്നതിന്റെ കുഴപ്പമാണ്. മുഖ്യധാരാ മാധ്യമങ്ങൾ കൂടി മുഖ്യമന്ത്രി വായിക്കണം, എന്നാലേ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയൂ എന്നുമായിരുന്നു സതീശന്റെ പരിഹാസം.